മഹാരാഷ്ട്ര മഹാരാഷ്ട്രയ്ക്കാണ് ഞാൻ പോകുന്നത്. നമ്മളുടെ ലോഡ് എന്ന് പറയുന്നത് ഒരു സെവൻറ്റി സിക്സ് വലിപ്പം നീളമുള്ള എന്താ വിൻഡ് മില്ല് ലീഫാണ്. അതുകൊണ്ടാണ് പോകുന്നത്. അന്ന് നമ്മോട് പറഞ്ഞിരുന്ന ഒന്നിന് മൂന്ന് കോടി റുപ്യ എന്തോ ആണ്. ആ ഇതിനെത്ര? മഹാരാഷ്ട്ര പോലീസ് നമ്മളെ തടഞ്ഞു തടഞ്ഞു എന്ന് പറഞ്ഞ നല്ല രീതിയിൽ തടഞ്ഞു.
അതെ അമ്മ, അതെ അതെ,
ഹായ് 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 ചെങ്ങ പറയാം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയ്യോ.
സ്വാഗതം.
അപ്പൊ ഞങ്ങളുള്ളത് എവിടെ വെച്ചാല് നമുക്ക് വണ്ടിയാണോ? അല്ല, അത് മഹാരാഷ്ട്രക്കാരാണ്. ഞങ്ങൾ എവിടെ ഉള്ളത് വെച്ചാല് എന്താ ഷോളാപ്പൂരിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് മുമ്പ് ഒരു മുപ്പത് കിലോമീറ്റർ ബാക്കിലാണ് നിൽക്കുന്നത്. കറക്റ്റ് സ്ഥലം എവിടെയെന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. കറക്റ്റ് നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹോർട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഷോളാപ്പൂരിലേക്ക്, സോറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെയല്ല, അറുപത്തിയഞ്ച് കിലോമീറ്റർ എന്താണ്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് ബോർഡറിലേക്ക് ബോർഡറിലേക്ക് അതായത് കർണാടകത്തിൻ്റെ മഹാരാഷ്ട്രയുടെ ബോർഡറിലേക്ക് ഇവിടുന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണുള്ളത്. മുപ്പത്തിയഞ്ചല്ല, നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് വലിയൊരു ഹൈവേ ആണ്. ഈ ഒരു ഹൈവേയിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പൂനെ, നാസിക്, മുംബൈ, രാജ രാജസ്ഥാൻ, പഞ്ചാബ്, അങ്ങനെ അങ്ങനെ പോവാ കുക്കുവോ.
പഞ്ചാബ് നമ്മളിങ്ങനെ പഞ്ചാബിലെത്തിയല്ലേ? പഞ്ചാബേ
പഞ്ചാബെത്തി ഞങ്ങൾ അങ്ങനെ ആയിരിക്കും. നമ്മൾ പക്ഷേ പഞ്ചാബിലോട്ട് ആ സൈഡിലേക്ക് ഇനി നമ്മൾ പോവില്ല എന്നുള്ളത് ബോർഡർ കയറിയിട്ട് അറിയുള്ളൂ.
ഒരു തീരുമാനമായിട്ടില്ല.
തീരുമാനമല്ല തീരുമാനമല്ല ഞങ്ങളതൊക്കെ അങ്ങനെ തീരുമാനമല്ല തീരുമാനമാവും.
അവിടെ എത്തുമ്പോ ഞങ്ങൾക്ക് അപ്പൊ തീരുമാനം.
അതെ അതെ.
ചൂട്ടാണ്.
ഞങ്ങളിവിടെ ഇതൊരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ താഴെ വണ്ടി നിർത്തിയേക്കുവാണ്. നല്ല ചൂടാണെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ഞങ്ങൾ ഈ സൈഡിൽ വരെ കർട്ടൻ ഇട്ടിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടയം കൊണ്ടൊക്കെ ആരെങ്കിലും പോരണമെന്ന് ഞങ്ങളുടെ പോലെ ഉദ്ദേശിക്കുന്ന ആളുകൾ ചിലവ് കുറച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഈ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. വളരെയധികം ചിലവ് കുറവാണ്. നമ്മൾ ഭക്ഷണം കൂടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട, പൈസക്ക് ധാരാളം ചിലവ് കുറവാണ്. പക്ഷേ എങ്കിൽ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ടൂൾസ് സ്പെയർ കിട്ടാണ്ടാവില്ല, വർക്ക്ഷോപ്പ് ഉണ്ടാവില്ല, പിന്നെ ചൂട് തരണം ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ സ്വയം കണ്ടെത്തുക. ഞാൻ അവിടെ ആ സൈഡിലുള്ള കർട്ടൻ അത്ര തന്നെ, അത് ഫുൾ ടൈം അങ്ങനെ ആയിരിക്കും. ഈ ഇത് ഒക്കെയും എനിക്കുള്ള കാറ്റ് ചെറുതായിട്ട് അതിലെ ഇത് പിന്നെ ഞാൻ അവിടെ ഫുള്ള് അടച്ചിടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഈവനിങ് ടൈമിൽ ഈ സൈഡിൽ സൂര്യനായതുകൊണ്ട് നല്ല ചൂടാണ്. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ്, കട്ടയാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ഒക്കെ ചൂടുണ്ട് ഇവിടെയൊക്കെ. ആ പോണ് എല്ലാവരും പോകിഞ്ചോ, എല്ലാവരും പോകിഞ്ചോ കുറിഞ്ചി മലയിലേ ഞങ്ങളും പോകിഞ്ചോ.
പോകുന്ന കുറിച്ച് മലയിലേ
ഏതായാലും ഞങ്ങൾ ഇനി അങ്ങനെ പോയി നോക്കുവാണ്. കാരണം ഇന്ന് മിക്കവാറും നമ്മൾ കയറും, മഹാരാഷ്ട്രയ്ക്ക് കയറാൻ സാധ്യത ഉണ്ട്. ഇവിടെ പിന്നെ നമ്മൾ വേറെ ഏത് വില്ലേജും കയറില്ല. കാരണം ഈ ഹൈവേയിലോട്ട് കയറിയിട്ട് പിന്നെ എവിടേക്കും പോകാൻ വേണ്ടി സാധിച്ചില്ല. പിന്നെ കർണാടകത്തിൽ നമ്മൾ ഒരുപാട് വട്ടം കറങ്ങിയത് കൊണ്ട് തന്നെ മുംബൈയിലോട്ട് ഛേ മഹാരാഷ്ട്രയിലോട്ട് കയറിയിട്ട് അവിടുത്തെ ഗ്രാമങ്ങളോട് സഞ്ചരിക്കാനാണ് ഞങ്ങൾക്ക് ഏറെ ഒരു താല്പര്യം. അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇതിലെങ്ങനെ പോയി നോക്കാം, എന്നിട്ട് പോയോക്കാം പോയോക്കാം പോയോക്കാം.
പോയോക്കില്ല നമുക്ക് പോയോക്കില്ലേ? തന്നെ പോയോക്കും.
ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ നമ്മള് ബോർഡറിലേക്ക് എത്താൻ കേട്ടോ. ഏതാണ്ട് നമ്മൾ ബോർഡറിലേക്ക് എത്താനായിട്ടുണ്ട്. അതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരാനുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ലായിരുന്നു. ഇതാ ഈ കിടക്കുന്ന പോലെ അങ്ങനെ കിടക്കുവാണ്. അതുകൊണ്ടാണ് അത്തരത്തില് ഇടയിലൊരു ക്ലിപ്പ് വരാഞ്ഞത്. ഏതായാലും നമ്മള് മഹാരാഷ്ട്രയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. എന്താണ് അവർ തടയോ എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് ഒന്നും അറിയില്ല. മുംബൈയിലോട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. ഇത് നമ്മൾക്ക് പറ്റൂലെന്നൊന്നും അറിയില്ല, പോയി നോക്കുവാണ്. ഇവിടേക്ക് ഇവിടേക്ക് വരുമ്പോഴേക്ക് വീടുകളും എന്താ പറയാ അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ വളരെ വളരെ കുറഞ്ഞു. ആളുകളുടെ ആളുകളുടെ വീടൊക്കെ ഷീറ്റായിട്ട് മാറി. അപ്പൊ ഇതുപോലത്തെ ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റ് കൊണ്ടാണ് ഇവര് പല ആളുകളും വീട് വെച്ചിട്ടുള്ളത്. ഇത് വീടല്ല, പക്ഷേ അത്തരത്തിലുള്ള ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. അത്തരം കാഴ്ചകളൊക്കെയാണ് ഈ ഒരു ബോർഡർ ഭാഗത്തേക്ക്, അതായത് മഹാരാഷ്ട്രയുടെ അടുത്തേക്ക്, കർണാടക കഴിഞ്ഞ് മഹാരാഷ്ട്രയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകള്. വേണ്ട വിൻഡ് വിൻഡ് വിൻഡിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ഇതുണ്ടോ?
ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോഴേ വിൻഡ് മില്ല് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് കാണാറുണ്ട്. ഓ, ഇത് വലുതല്ലടാ.
ആ ഇതോ അല്ല, അങ്ങനെ ഇതാ
ആ, ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. എന്റെ മോനെ, ഇതൊരു ഒന്നരക്കെട്ട് സൈസാ. നമ്മൾക്കിതൊന്ന് ഇറങ്ങി കാണണോ?
ഒന്ന് ഇറങ്ങി കാണാം, ഞാൻ സെറ്റ് ആവുള്ളൂ.
ആ, ഇറങ്ങി കണ്ടാ നമുക്ക് അവിടെ രണ്ടെണ്ണം കൂടി അവിടെ ഉണ്ട്.
ഉണ്ടോ?
ആ, അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്. നമുക്ക് അവിടെ കൂടി പോയേക്കാം. ഓ, അതായത് ഒന്നിന് മൂന്നെണ്ണം ഉണ്ടാവും, മൂന്ന് ലീഫ്.
മൂന്നില്
ആ മൂന്നെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഒന്നരക്കെട്ട് സൈസ്. ഇത് ഭയങ്കര സംഭവം. ആ, ഒന്നും പറയാനില്ല. മീനാമ്പിയ
ഞാൻ
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ തോന്നും, വണ്ടി ഒന്ന് നിർത്തി കാണാൻ തോന്നും. കണ്ട് കണ്ട് ചടക്കണത്.
ഞാൻ ബാക്ക് കൊടുക്കട്ടെ കുറച്ച് ബാക്ക്.
ഏഹ് ആ വണ്ടീന്റെ ബാക്ക് ഹുക്ക് വണ്ടീന്റെ ബാക്ക് തുറന്നിടുവാണ്. ബൈ പൈസ വീഡിയോ ആണാ. Okay, thank you. നമ്മൾ ജസ്റ്റ് ഒരു പെർമിഷൻ ചോദിക്കും. ഇതാണ്ട് നിങ്ങൾ ഒരു ഫ്ലൈറ്റ് അല്ലേ കഴിച്ചു. ഓ മോനെ, എനിക്ക് ഈ സാധനം കാണുമ്പോൾ കാണുമ്പോൾ അത്ഭുതമാണ്. നമ്മളിതിൻ്റെ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോഴേ അല്ലേ നോക്കോ, തമിഴ്നാട് പോയപ്പോഴും കണ്ടു, ഞാൻ ഹൈദരാബാദ് പോയപ്പോഴും കണ്ടു. ഏഹ് എന്താ ഇതിൻ്റെ വലിപ്പം എന്ന് കരുതിയിട്ടാ,
എടുക്കണേ.
എന്താ ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് കരുതിയിട്ടാ. ഇതൊരു നിസ്സാരല്ല സംഭവം, സൂപ്പറാണ്. ഏ ഓ ഭായ്, കിത്തന മീറ്ററേ?
Seventy six.
Seventy six. ആ, അത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് പോന്നപ്പോൾ കണ്ട അതേ ആ ഒരു സെയിം വലിപ്പമുള്ള സാധനമാണ്. ഇത് കുറച്ചും കൂടി വീതിയും വിസ്താരവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് കുറച്ചുകൂടി വീതിയും വിസ്താരവും ഉണ്ട് കേട്ടോ. സംഭവം സൂപ്പറാണ്. ഈ ട്രൈ ട്രെയിലർ കണ്ടാ, ഇവരുടെ ബെഡാണത്. കണ്ടോ നിങ്ങൾ, ഇവർ നൈറ്റിലൊക്കെ നൈറ്റിലാവും ഒരു വണ്ടി എടുക്കുക. അപ്പോൾ ഇവരുടെ കിടക്കാനുള്ളവരുടെ ബെഡാണ്. എ സി ഫുൾ എ സിയിലാണ് കിടക്കുന്നത്. ഓ, മോനെ എന്താ ഇത് കാണുമ്പോളേ കണ്ടാ ട്രെയിലർ.
കാണുമ്പോ
ഇത് ഫോറിൻ ആണ്. ഇത് ഫോറിനാ ട്രെയിലർ, ഫോറിൻ.
എന്തല്ലേ
എന്തല്ലേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല.
അത്ഭുതം.
ഏ ഇത് സംഭവം സിഗ്നൽ സിഗ്നലിലേക്ക് കെട്ടിയിട്ട് സിഗ്നലിലേക്ക് കെട്ടി ഇവിടെ തൊട്ട് അവിടം വരെ സിഗ്നൽ കെട്ടി. ഓ ഭായ്, ഏ വൺ പീസ് കിത്തന റുപ്യ പൈസ മലുന്നേ? അന്ന് നമ്മോട് പറഞ്ഞിരുന്ന ഒന്നിന് മൂന്ന് കോടി റുപ്യ എന്തോ ആണ്.
ഇതിനെത്ര
ആ ഇതിനെത്ര മാലുന്നേ മാലുന്നെയ്യ പറഞ്ഞ മാലുന്നെയ്യ പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല.
അറിയാം.
പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ്, ഇത് മീറ്റർ കണക്കാ എങ്ങനെയാണോ എന്തോ ഒരു കണക്കാണത് അല്ലേ?
പിന്നെ അതെ,
ഏഹ് ഇതിനതിൽ അവിടെ ഉണ്ടോ നിങ്ങളിങ്ങനെ ഒരു പല്ല് പോലെ ഒരു പല്ല്
ആ അത് നീക്കാലിതാണ് കണ്ടോ? ഇവിടെ കമ്പി പൈപ്പേ കണ്ടോ?
എങ്ങനെ?
കമ്പി വരും.
ആ എത്ര വരെ വരും എന്നുള്ളതാ.
അതെ,
ആ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് അതിൻ്റെ ഒരു അളവ് മനസ്സിലാവാനാണല്ലേ? ഓക്കെ, ട്രെയിലറിൻ്റെ അളവ് മനസ്സിലാവും. ഇതണ്ട ഇങ്ങനെ ഇങ്ങനെ ഓരോ പല്ലുണ്ടാവും. അതൊക്കെ ചിലപ്പോൾ എയർ എടുക്കാനാവും. തൊടണ്ടത് ഇതിമ്മ സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ ഒരു എടുക്കൂലെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ ഉണ്ടേ. ആ
കൊണ്ടാണ്
അവിടെ ഉള്ളത് കാണാൻ തന്നെയാണുള്ളത്. അമ്മ സാധനം അവന്മാരെ കാണുന്നില്ലല്ലോ, എത്രങ്ങാനും വിട്ടായിപ്പോൾ അവര്. എന്നാ മുതലത് ഇത്.
ഇതെന്താ കണ്ടോ കമ്പി കിലങ്ങറ ചെയ്തിട്ട് കമ്പി കമ്പി
ഏ ആ ഇതാണ് ആകുമ്പോൾ ഫിറ്റിങ് അല്ലേ? ഫിറ്റിങ് വരുന്നത് ഈ ഒരു ഏരിയ ആണ്.
അതിന്റെ എർത്തിന്റെ കാര്യങ്ങളൊക്കെ കണ്ടോ? എർത്തിന്റെ ആണ്.
ആ അതെ അതെ.
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കാണിച്ചെടുത്ത അതിന്റെ ഉള്ളിൽ
ഓ അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ അടച്ച് ഇവിടെ അടവാണ്, അവിടെ അടവാ.
അതാണ്.
ഓ വായ് ഭാരത് ബെൻസ് ആട്ടോ, ഭാരത് ബെൻസ് ആണ്. ഏ ഗുജറാത്ത് വണ്ടി ആയിരിക്കും വരുന്നത്. ഭാരത് ബെൻസ് കണ്ടാ. ആയിഷ എന്നാ വണ്ടി, സൂപ്പർ വണ്ടി. ലോറി കണ്ടാ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഏ ഓക്കെ ഓക്കെ പിടിക്ക്. എല്ലാ ലോറിയിലും ഒന്ന് കയറണം എന്നുള്ളത് എൻ്റെ ഒരു വഴിപാടാണ്. ട്രെയിലർ കൊണ്ടുപോവാണ്. ഏ ട്രെയിലർ ഇവിടുന്ന് എവിടേക്ക് കൊണ്ടുപോകണം പോയി?
അതെ
नहीं नहीं, महाराष्ट्र।
ഇതർ ജായക മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്കാണ് ഞാൻ പോകുന്നത്. നമ്മളുടെ ലോഡ് എന്ന് പറയുന്നത് ഒരു സെവൻറ്റി സിക്സ് വലിപ്പം നീളമുള്ള എന്താ വിൻഡ് മില്ല് ലീഫാണ്. അതുകൊണ്ടാണ് പോകുന്നത്. നിങ്ങൾ യൂട്യൂബറാണ്?
അതെ, യൂട്യൂബറാണ്.
എവിടുന്ന് വരുന്നത്? നാട്ടിൽ നിന്ന്?
കേരളത്തിന് കേരള ആ അറിയാം അറിയാം.
കേരള? മലയാളം നന്നായിട്ട് അറിയാം കേട്ടോ. ഇത് കണ്ട അത്രയും ഞങ്ങൾ ഇപ്പൊ ഇത്രയും കടന്നിട്ടാണ് ഈ വണ്ടി ഓട്ടി പോക്ക്. അതിനകത്ത് നിർത്തിയിട്ടപ്പോ ആക്കിയതാ. ഓ സസ്പെൻഷൻ ഇല്ല ഇതിന്. ഇത് അന്നത്തെ പോലത്തെ സസ്പെൻഷൻ. ഏ ഓ അത് പഴയ മോഡലാണ് കേട്ടോ, സസ്പെൻഷൻ കുറവാണ്. പക്ഷേങ്കിൽ വണ്ടി അടിപൊളിയാണ്. എന്താ ഇവിടെ ഒരു ബായ് ഉണ്ടേ കടിക. നാം ക്യാ ബായ്?
हमारा नाम अन्नू।
ഏ അന്നു.
अन्नू अन्नू।
ആ അന്നു. മാറ ഏ ആ ഓക്കെ.
किधर पे?
ഓ മല്ലുവിന് കോള് വന്നു കേട്ടോ. കോള് വന്നപ്പോൾ സ്വീപ്പായി
यहाँ पे
ഇറങ്ങാം. അതാണ് നമ്മളൊരു വണ്ടിയാണത്. നമ്മൾ രണ്ട് വണ്ടിയായിട്ട് പോകുന്നത്.
आज तो नहीं
ഒന്ന് നമ്മളുടെ ഈ ഒരു വണ്ടി നമ്മളാണ് കൊണ്ടുപോകണത്. ആ നമ്മളെ വണ്ടിയിലെ ലോഡ്, പിന്നെ ഈ ഒരു വണ്ടി.
कोई नहीं है। चलो ठीक है, कोई नहीं।
ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങുവാണ് ഈ വണ്ടിയിൽ നിന്ന്. Okay bye, thank you.
Thank you भाई।
അയ്യടാ ആ അമ്മ കണ്ടങ്ങള്. ഓ എമ്മ സാധന ലുക്കോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിർത്താതെക്കാൻ പറ്റില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നിർത്തണം. ഇത് മഹാരാഷ്ട്രക്ക് പോവാണ് സാധനം.
ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടേ കുറച്ച്?
മഹാരാഷ്ട്ര പിന്നെ ഇത് അതിന്റെ ചിറകാണ്, ഒരു ചിറകാണത്. അതിന്റെ നീളം എത്ര ഉണ്ട്? അപ്പൊ ഇതിന്റെ ആ ഒരു കുറ്റിക്കിന്റെ നീളം എന്താ കാരണം? അതിന് കാലുവാണല്ലോ.
അല്ലേ, അത് താങ്ങി മൂന്നാഴ്ച താങ്ങി നിൽക്കണ്ടേ, ബാലൻസ് നിൽക്കണ്ടേ?
ആ ആ അതെ, ഇത്രയും വെയിറ്റുള്ള ഈ സാധനം താങ്ങി നിർത്തണം. എന്നിട്ട് ഇത് ഏറെ ഒന്ന് കറങ്ങണം. എന്തൊക്കെ സംഭവങ്ങളുണ്ട്. ഓ വല്ലാത്ത അല്ലേ. ഓക്കെ ഓക്കെ, നമുക്കിനി ഇവിടുന്ന് മഹാരാഷ്ട്രയ്ക്ക് പിടിക്കാം. മഹാരാഷ്ട്ര നമ്മൾ തന്നെ മഹാരാഷ്ട്രയ്ക്കാണ് പോകുന്നത്. പോവാ. Okay bye, thank you, bye. അപ്പൊ നമ്മളെ സോളാപൂരിലേക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും. മുപ്പത് കിലോമീറ്റർ. ഇതിന്റെ ഇടയിൽ എന്താ കർണാടകത്തിന്റെ R T O check post just പാസ്സായി പോയി. നമ്മള് പാസ്സായിട്ട് പോന്നു. ഇനി മഹാരാഷ്ട്രയുടെ വരുവാണ്. വരും ചെക്ക് പോസ്റ്റ് എന്തായാലും ഉണ്ടാവും ഉറപ്പല്ലേ. ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് നമ്മൾക്ക് ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് ചെറിയൊരു വേട്ടയാണ്. കാരണം ഒന്നേറെ മഹാരാഷ്ട്ര ആയതുകൊണ്ടാട്ടോ. കാരണം അവന്മാര് ചിലപ്പോ അവിടെ ഈ മുംബൈയിലൊക്കെ വണ്ടി പഴയ ഡീസൽ മോട്ടർ ഈ പഴയ ഡീസൽ വണ്ടിയൊക്കെ നിരോധിച്ചിരിക്കണം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നമ്മളിനി വിടുവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ആ ഏതാണ്ട് എത്തി. കർണാടകത്തിൽ കയറുമ്പോ ടൈറ്റ് ചെക്കിങ് ഉണ്ട് ഇവിടെ. എല്ലാ വണ്ടി ഇലക്ഷന്റെ ഭാഗമാണ്. അപ്പൊ നല്ല ടൈറ്റ് ചെക്കിങ് ആണ്. അതേപോലെ നമുക്ക് നല്ല ടൈറ്റ് ചെക്കിങ് ഉണ്ടാവും. ഇപ്പൊ മുപ്പത്തൊന്ന് കിലോമീറ്റർ ആണ് നമുക്കുള്ളത് കേട്ടോ ഇവിടുന്ന്. നല്ല ടൈറ്റ് ചെക്കിങ് ഉണ്ടാവും. ഏതാണ്ട് എത്താനായി. Welcome to Maharashtra. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയുടെ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ചേക്കുവാണ്. കാലെല്ലാം ടയറ് കയറ്റിയേക്കുവാണ്. ഇനി ചെക്ക് പോസ്റ്റ് വന്നില്ലേ? ചെക്ക് പോസ്റ്റ് ഇപ്പോഴും വന്നില്ല. ചെക്ക് പോസ്റ്റ് വരട്ടെ, ചെക്ക് പോസ്റ്റ് കഴിയട്ടെ, അതിന് സമാധാനമുള്ളൂ. ആ അത് ഈ കാണുന്ന തന്നെയാണ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ബാക്ക് അപ്പൊ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മളെ സ്റ്റോപ്പ് ചെയ്യോ എന്തോന്നും അറിയില്ല. നമ്മള് പാസ്സായി പോവോ? ഏ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് ചിലപ്പോ ഒരു മൈൻഡ് ആക്കൂല. നമ്മൾ നോക്കണം. അല്ല ഒരു മൈൻഡ് ആക്കണില്ല. നമ്മളങ്ങനെ കയറി പോവാണ്. നമ്മളങ്ങനെ കയറി പോയി. ഓക്കെ ഓക്കെ. അപ്പോ ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള കൂടി ആയിട്ട് എലക്ഷൻ കൂടി ആയിട്ട് ഇപ്പൊ ധാരാളം ചെക്കിംഗ് ആണ്, ചെക്കിങ് ടൈറ്റ് ആണ്. അപ്പൊ നമ്മളവിടെ നിന്ന് നമ്മളെ അവര് ശ്രദ്ധിച്ചേനല്ല, മൈൻഡിന്ന് വെച്ചില്ല, ഒരു മൈൻഡില്ല, മൈൻഡില്ലാക്കി തന്നെ അല്ലേ. ഏഹ് ഒരട്ടം കർണാടകത്തിൽ നിന്ന് മൈൻഡ് ആക്കിയതാ, ടു ഹൺഡ്രഡാ പോയത് മൈൻഡില്. ഏഹ് ആ അതെ അതെ, ഇവിടേക്ക് എത്തുമ്പോ ചിലപ്പോ ഓല് നമ്മളെ എന്തൊക്കെ അടിച്ചോണ്ട് പോകുക അറിയാൻ പറ്റില്ല.
മൈൻഡൊക്കെ ഉണ്ടാ? മൈൻഡ് വെച്ചതിലാരോ വിടും.
അപ്പൊ ഇനി ഉണ്ടാകുക ചിലപ്പോ ആർ ടി ഉണ്ടാവും, ആർ ടി എക്സൈസ് ഒക്കെ ഉണ്ടല്ലോ വരാം, ആർ ടി എക്സൈസ് ഫോറസ്റ്റ് ഒക്കെ വരാനല്ലേ ഉണ്ടാവും. റൈറ്റ്, നമ്മൾക്ക് ഇന്നത്തേക്കുള്ള വെള്ളം, ഇന്നത്തേക്കല്ലല്ലോ, ഇനി നാളത്തേക്കും മറ്റന്നേക്കുള്ള വെള്ളം.
നാളേക്കൊക്കെ മറ്റ്. അതെ, രണ്ട് ദിവസത്തെ വെള്ളം.
ഈ കാണുന്ന മുദീന അക്വ ഹാൾ എന്ന് പറയുന്ന ഈ വണ്ടിയിൽ നിന്നാണ് നമ്മളിവിടെ ഈ വണ്ടി ഇങ്ങനെ പോയത് കണ്ടപ്പോ ഇവരോട് ചോദിച്ചാണ് വെള്ളം ഉണ്ടോ, അത് വെള്ളം ഉണ്ടോ. ഇവിടെ ഇങ്ങനത്തെ സിസ്റ്റം ആവട്ടെ ചിലപ്പോ.
അതെ,
ഏത് കണ്ടജി അതിങ്ങനെ വണ്ടിയിൽ വെള്ളം കൊണ്ടുവരുന്ന സിസ്റ്റം ആയിരിക്കും ഇങ്ങനെ.
കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ അത് ശ്രദ്ധിക്കുക. നമ്മളെന്താ വെച്ചാൽ ഇനി വെള്ളത്തിനെ ചിലപ്പോ ഇങ്ങനെ പല വഴിക്ക് പോകുമ്പോ കുടുങ്ങാൻ പാടില്ലല്ലോ.
അതെ, ഞാൻ വെള്ളം
എന്നാ അത് പിടിച്ചാ ഏ വെള്ളം കുറച്ച് കളിട്ടോ. ഇതേ കുറച്ച് ഈ വെള്ളം രണ്ടു ദിവസമായില്ലേ, അപ്പൊ അത് വേണ്ട.
രണ്ട് ദിവസേ.
ഏഹ് ഇതിന്റെ അടിയിൽ പൂപ്പലൊക്കെ വന്ന് പണിയാവും. ഇതിന്റെ വെള്ളം ഇല്ല അവരെ ലാസ്റ്റ് വെള്ളമൊക്കെ കളഞ്ഞു ചെയ്ത്.
അതെ,
ഓക്കെ ഓക്കെ ബൈ. ഇതാണ്
എത്ര പൈസ? പൈസ ഉണ്ട്.
പൈസ വേണോ അറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിക്കണം. ഇപ്പൊ അതിനിപ്പോ കുറച്ച് പൈസ എന്തെങ്കിലും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് നമുക്ക് വെള്ളമല്ലേ. അവിടെ തമിഴ്നാട്ടിൽ ആന്ധ്രയിലൊക്കെ അഞ്ചു റുപ്യ ഉണ്ടല്ലേ.
അഞ്ച് റുപ്യ.
പിന്നെ ഇവിടെ എന്തോ ഒരു ഞെളുക്കം വെക്കുന്നുണ്ട്. ഓ തണുത്ത വെള്ളടാ.
തണുത്തുള്ള
ആ ആ എവിടെ അടക്ക് പൈസ? തേർട്ടി തേർട്ടി മുപ്പത് റുപ്യാണ് വെള്ളത്തിന് ചാർജ്. വെള്ളത്തിന് പൈസയുണ്ട്, മുപ്പത് റുപ്യാണ്. എന്നാലും കുഴപ്പമില്ല, മുപ്പത് റുപ്യക്ക് നമുക്ക് ഇത്ര ലിറ്റർ വെള്ളം കിട്ടില്ലേ, അത് നല്ല തണുത്ത വെള്ളം. മൂപ്പര് ബാക്ക് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
ഗൈസ് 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 ഗൈസ്, ആ മഹാരാഷ്ട്ര പോലീസ് ഏ നമ്മളെ തടഞ്ഞു തടഞ്ഞു എന്ന് പറഞ്ഞ നല്ല രീതിയിൽ തടഞ്ഞു.
അതെ, അമ്മ. അതെ അതെ,
ഇപ്പൊ ഞങ്ങൾ ടോളാണ് കയറി പോരുന്നത്. ബാക്ക് സൈഡിലൂടെ അടിയ ക്യാമറ ഉണ്ടാക്കുക, ഞാൻ കാണിച്ചു തരാം. ബാക്ക് സൈഡ് കാണണ്ട, ബാക്ക് സൈഡ് കാണണ്ട, ബാക്ക് സൈഡ് ഒരു ടോളാണ്. ആ ഒരു ടോൾ കഴിഞ്ഞ ഉടനെ ഒരു പോലീസ് ചെക്കിംഗ് ആയിരുന്നു, അതായത് ഹൈവേ പോലീസ് ചെക്കിംഗ് ആയിരുന്നു. അവിടെ നിന്ന് ഒരു സാറിനെ പരിചയപ്പെട്ടു. പരിചയപ്പെടുക പറഞ്ഞാൽ അദ്ദേഹം നമ്മളോട് എവിടേക്കാ പോണേ, എന്താ പോണേ, കേരളത്തിലാണ് വരുന്നത്, എന്താണ് പരിപാടി, യൂട്യൂബേഴ്സാണ് സാർ, ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യാണ്, വില്ലേജസ് കവർ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്, ഞങ്ങളിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, നിങ്ങളുടെ വീഡിയോ എവിടെ ചോദിച്ചു. വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ പരിചയപ്പെടുത്തി കൊടുത്തു അദ്ദേഹത്തിന്, നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുത്തു. അദ്ദേഹം നമ്മൾക്കൊരു വാക്ക് തന്നിരിക്കുവാണ്. അദ്ദേഹത്തിന് ഞങ്ങളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് പാലിക്കാൻ പറ്റുമറിയില്ല. പക്ഷേങ്കിൽ ഈ എത്ര ദിവസം മുമ്പ് മഹാരാഷ്ട്ര ഉണ്ടാവും ചോദിച്ചു. അഞ്ച് ദിവസം ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ അഞ്ച് ദിവസത്തിൽ കുളിര് കയറും നമ്മളെ കയ്യുമൂടെ. ഏഹ് ഈ അഞ്ച് ദിവസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ രാജ്കുമാർ ഷോൾപൂർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി എന്നാണ് സാറ് പറഞ്ഞത്. സാറ് തന്ന നമ്പറാണിത്.
അതെ
നമ്മൾക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും സാറിനെ വിളിക്കാം. ഓ മോനെ, നമ്മൾക്ക് ഓ സത്യം പറഞ്ഞാൽ ഞാൻ മഹാരാഷ്ട്രയിൽ കയറുമ്പോൾ എല്ലാവരും മോശം മോശം അഭിപ്രായം പറഞ്ഞിട്ട് നമ്മളത് എക്സ്പെക്ട് ചെയ്ത് വരുവാണ്.
ഇപ്പൊ ഒരു ഉഷാറായി, നമുക്ക് ഒരു ഒന്നുകൂടി ഉണർവായി.
അതായത് മോശമാണ്, നടക്കൂല, അവർ നമ്മളോട് മോശമായിട്ട് പെരുമാറും, ഈ ഓട്ടോറിക്ഷ കണ്ടു കഴിഞ്ഞാൽ അവർ ചവിട്ടി കൂട്ടി വരും, അത്തരത്തിലൊക്കെ മൈൻഡിൽ ആകെ ടെൻഷനായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ ഈ ഒരു നിമിഷം, ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം, ഞങ്ങൾ പറഞ്ഞ് കഴിഞ്ഞു പോരുന്ന ഈ ഒരു നിമിഷം വളരെയധികം സന്തോഷമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഇവിടെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും സാറൊന്ന് വിളിക്കാമല്ലോ. ഒരു പോലീസ് പ്രശ്നം കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഈ നമ്പർ ഒന്ന് കാണിച്ച് സാറിനെ വിളിക്കാം, മേരാ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്.
അതെ,
സാർ എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ ട്രാവൽ ചെയ്യലുണ്ട് ഫാമിലി ആയിട്ട്, കേരളത്തിലേക്ക് വരുന്നുണ്ട്, ഈ വെക്കേഷനിൽ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് ഞങ്ങളെ അവിടെ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലെന്നാണ്. ഓ എന്താ ഹെൽപ്പ് ചെയ്യണത്, നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി ഭാഷയെ മൂപ്പരോട് പറഞ്ഞു. മൂപ്പർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായും ഞാൻ കുറേയൊക്കെ ഹിന്ദി പഠിച്ചു കേട്ടോ, കുറച്ച് ഹിന്ദിയൊക്കെ പഠിച്ചു.
തോടെ തോടെ ഹിന്ദി. അതെ
ആ എന്താ ബുക്ക് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി.
അതെ
ഒരു പോലീസുകാരൻ നമ്മളോട് ഇത്രയും ക്ലോസ് ആയിട്ട്, അദ്ദേഹത്തിന്റെ മുതിർന്ന ഓഫീസർ വന്നു, എന്താ ഓട്ടോറിക്ഷ, എന്താ റിക്ഷ എവിടെ, റിക്ഷ പോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട്. അതിന് മൂപ്പര് പറയാം travel sir, YouTubers, village covering എന്നൊക്കെ പറഞ്ഞു. മൂപ്പര് അവരോട് മൂപ്പർക്ക് നമ്മളെന്താണെന്നുള്ളത് മൂപ്പരെന്നെ അവതരിപ്പിച്ചു കൊടുത്തിട്ട് ഓക്കെ ഓക്കെ പോട്ടെ പോട്ടെ ഏത് ഓ വളരെ വളരെ സന്തോഷമുണ്ട്. നോക്കുക, ആ എന്നാ പോയേക്കാം മഹാരാഷ്ട്ര.
അതെ, പോയോക്ക. അതെ
ഇനി നമ്മളുടെ അഞ്ചെട്ട് ദിവസങ്ങൾ മഹാരാഷ്ട്രയിലേക്കാണ് നമ്മൾ ചെലവാക്കാൻ പോണത്. മഹാരാഷ്ട്രയുടെ വില്ലേജുകൾ നമ്മൾ കവർ ചെയ്യുന്നതാണ്.
അതെ,
പരമാവധി എത്രത്തോളം നല്ല രീതിയിൽ വീഡിയോ വരുമെന്ന് അറിയില്ല, മാക്സിമം വീഡിയോകൾ വരുന്നതായിരിക്കും. ഓക്കെ.
ഓക്കെ.
പിന്നെ മറ്റൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷയും കൊണ്ട് നാട്ടിൽ നിന്നും മലപ്പുറം വണ്ടൂരിൽ നിന്നും ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഞങ്ങളിപ്പോൾ ആയിരം കിലോമീറ്റർ കഴിഞ്ഞിരിക്കുവാണ്. ആയിരം കിലോമീറ്റർ ഓടിയിരിക്കുവാണ് നമ്മളുടെ ഈ എഞ്ചിനും നമ്മളുടെ ഈ വണ്ടി. ഇവൻ ആളൊരു നരിയാണ്. രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. രണ്ടായിരത്തി അഞ്ച് മോഡൽ autorickshaw, diesel autorickshaw, കുട്ടി വണ്ടി എന്നൊക്കെ പല നാട്ടിലും പറയും, നമ്മളവിടെ അത് ചെറുവണ്ടി എന്ന് പറയും. രണ്ടായിരത്തി അഞ്ച് മോഡൽ ചെറുവണ്ടി. ഈ വണ്ടി ഞങ്ങളെ രണ്ട് പേരെ നയിച്ചുകൊണ്ടും ഞങ്ങളെ ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളും കൊണ്ട് ആ ഈ കണ്ട ലോഡും കൊണ്ട് ഞങ്ങളെയും കൊണ്ട് ഞങ്ങളെ ഡയലോഗും സഹിച്ച് ഞങ്ങളെ സഹിച്ച് അല്ലേ ആയിരം കിലോമീറ്റർ ആയിരം കിലോമീറ്റർ താണ്ടിയിരിക്കുവാണ് നമ്മുടെ വണ്ടി.
ഒരു ലോഡും കൊണ്ട് അല്ലേ? മൂപ്പർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഈ നിമിഷം ആയിരം കിലോമീറ്റർ താണ്ടിയിരിക്കുവാണ്. അനക്ക് എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ഓ ആയിരൊക്കെ.
ആയിരം എന്ന് പറഞ്ഞാൽ ഒന്നല്ല, ആയിരമാണ്.
ആ
നെട്ടണം.
കേട്ടോ, ഞാൻ ആ ഭാഗത്തുനിന്ന് ഏകദേശം നമ്മളന്ന് ആന ആ ഭാഗത്തുനിന്നല്ലേ
ആയിരം കിലോമീറ്ററാണ് കഴിച്ച് ഞങ്ങൾ പോന്നിട്ടുള്ളത്. ആ ഭാഗത്ത് ഈ റോഡിന് അങ്ങനെ നേരെ പോകണല്ലേ.
നേരാണ്. അയ്യോ അതെ,
ആയിരം കിലോമീറ്റർ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഓട്ടോയിൽ പോന്നു. അതൊന്നും ആയില്ല, ഇനിയും പോകണം നമ്മൾക്ക്. പിന്നെ നേരത്തെ പോലീസുകാരൻ്റെ കേസ് പറഞ്ഞതിൽ എല്ലാവരും മൂപ്പരെ പോലെ ആവണമെന്നില്ല, അങ്ങനെ ഉണ്ടല്ലോ.
ഇല്ല ബാക്കിയൊക്കെ
ഇപ്പം കർണാടകത്തിൽ ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് പൈസ വാങ്ങി, പക്ഷെ അത് കരുതി ആ അതായത് എല്ലാവരും അവിടെ പൈസ വാങ്ങുന്ന ആൾക്കാരാണെന്നല്ല.
പള്ള പള്ള ആയിക്കോട്ടെ.
ആ ഇപ്പോൾ ഇവിടെ തന്നെ എല്ലാവരും ഇദ്ദേഹത്തെ പോലെ നല്ലവരാണെന്നല്ല. ഇത് ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഞങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനെ കണ്ടിട്ട് ഞങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ട ആളാണ്. എന്താ പറയുക ലോക, നിങ്ങളെപ്പോലെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം.
മൂപ്പര് പോക്കുണ്ട്, മൂപ്പര് ട്രാവൽ ചെയ്ത് ഫാമിലിയൊക്കെ ആയിട്ടും പോക്കുണ്ട്.
ആ മൂപ്പര് ട്രാവൽ ചെയ്യുന്ന ആളാണ്. ഏതായാലും നമ്മളുടെ വണ്ടി ഉണ്ടാ. പിന്നെ ഇവിടെ കണ്ടങ്ങൾ ഈ റോഡ്, ഈ റോഡിനൊരു ഈ ഈ കാണുന്ന സൈഡും അതും ഇത് രണ്ടും.
ആ ബൈക്ക് പോണ കണ്ടോ, കണ്ടോ,
ആ ഈ ബൈക്ക് പോകുന്ന ഈ ട്രാക്ക് അത് ലോറിക്കാർ പോയി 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 കുണ്ടായേക്കുവാണ്.
ആകെ ചാലായിക്കണ
ഏഹ് കണ്ട അവിടെ ഇങ്ങനെ ഒരു കുണ്ടായേക്കുവാണ്. ആ പോരി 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 പോരി
അടുത്ത വണ്ടിയായിരുന്നു കണ്ടോ, അതതേപോലെ തന്നെ.
അങ്ങനെ കുണ്ടായേക്കുവാണ്. ആ സൈഡിൽ അവർ ആ കുണ്ട് തൂർത്തുണ്ട്, പക്ഷേ ഈ സൈഡ് തൂർത്തില്ല. ഇതിലെ നമ്മൾ ഇതിലാണ് വണ്ടി കൊണ്ടുപോകും. അപ്പോൾ ചില ടൈമിൽ വണ്ടി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവുകയാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിലെ ബൈക്കായിട്ട് വരുന്നവരും തന്നെ ഈ ട്രാക്കിനെ പിടിച്ച് പോവുകയാണെങ്കിൽ വലിയൊരു പ്രശ്നമല്ല. ഒരു മീഡിയം ലെവൽ സ്പീഡ്, നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിലൊക്കെ പോവാം. കേൾക്കുവോ?
അതെ,
നമ്മൾക്ക് ഇന്നത്തെ സ്റ്റേ കിട്ടിയില്ല. ഇന്നത്തെ സ്റ്റേ കിട്ടണം. സ്റ്റേ എവിടെ കിട്ടും ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. പമ്പ് കിട്ടുകയാണെങ്കിൽ
ഇപ്പം സമയം എന്ന് പറയുന്നത് ആറ് പത്തായി. ആറ് പത്തായി. ഇനി ആറേകാലിന് ഞങ്ങൾ വണ്ടി എടുക്കും. ഏഴ് മണിക്കുള്ളിൽ നമ്മൾക്ക് സ്ഥലം കിട്ടണം. അതിനിപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സ്ഥലം കിട്ടുവാണെങ്കിൽ അവിടെ തന്നെ സ്റ്റേ അടിക്കും കേട്ടോ. അത്തരത്തിലാണ് ഞങ്ങളുടെ പ്ലാൻ.
അവിടുന്ന് വേറെ എവിടേക്കും പോലെ പിന്നെ
അതെ, ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഏഴ് മണിക്കുള്ളിൽ ഞങ്ങൾ സ്റ്റേ അടിക്കണം എന്നുള്ളൊരു താല്പര്യക്കാരാണ്. കാരണം എന്താ വെച്ചാൽ ഇതിലേക്ക് ധാരാളം കള്ളന്മാരുടെ ശല്യം കാര്യമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ബോർഡർ കയറിയതുകൊണ്ട് പോലീസുകാർ ധാരാളം സഞ്ചരിക്കുന്ന സ്ഥലമാണ്.
ചോറ് ചോറ്. അതെ അതെ, ചോറ് അതെ, ചോറ് വേണ്ടെങ്കിൽ ചപ്പാത്തി
ചോറ് ചോറ് ചപ്പാത്തി ചപ്പാത്തി എനിക്ക് ചപ്പാത്തി മതി, എനിക്ക് ചപ്പാത്തി മതി പറയല്ലേ.
കാന കാന
കാനാ കാനാ കാനേ.
ആന ആനാണ്
ഇനി കുറച്ച് ഹിന്ദി പേറക്കുറെയൊക്കെ ഇത് സംഭവം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ വേഗം പഠിയാവുന്ന അല്ലേ?
അത് ഹിന്ദിയിൽ നമുക്ക് എഴുതി കഴിഞ്ഞ് തന്നെ നമുക്ക് നല്ല കയ്യേശാണ്. അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ ഒരു വര വരക്കൂടെ
അതെ, അതാണ്.
തലമേലെ ഒരു വര അറിയില്ലേ.
നമുക്ക് അവിടെ ഒരു ധാബ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം, നോക്കാം. ഓൻ്റെ മക്കളെ, ഭാരത് പെട്രോളിയം കാണണ്ട നിങ്ങള്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഷൊളപ്പൂരിലാണ്. എന്നെ കാണൂല, കാരണം അത്രയും ഇരുടാണ് ഇവിടെ. പിന്നെ നമ്മളങ്ങനെയാണല്ലോ. അപ്പോൾ പാർക്കിങ്, നമ്മൾക്കൊരു പാർക്കിംഗ് കിട്ടാൻ വേണ്ടി അലഞ്ഞു തിരിയുമായിരുന്നു. ഉണ്ടോ നമ്മളുടെ വണ്ടി ഇപ്പം ഈ രണ്ട് ലോറികളുടെ ഇടയിലായിട്ട് നിർത്തിയിട്ടുണ്ട്. ടോയ്ലറ്റ് സൗകര്യം കാര്യങ്ങൾ എല്ലാവിധ സൗകര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, മറ്റേ ആൾ നമ്പർ തന്നില്ല നമുക്ക്. മറ്റേ പോലീസുകാരൻ മൂപ്പര് പേരതല്ല, പക്ഷേങ്കിൽ ഞങ്ങളിവിടെ ഈ ഷോളാപ്പൂരിലേക്ക് കയറിയപ്പോൾ ഇഷ്ടം പോലെ പോലീസുകാർ മക്കളെ ഇങ്ങോട്ട് പറയാൻ ഞങ്ങൾ കൈ കാണിച്ച് നിർത്തി പേപ്പർ നോക്കി പേഴ്സണലി ഇനി T P T P permission വേണം, അത് വേണം ഇത് വേണം. സാർ ഞാൻ അങ്ങനെ ട്രാവലിംഗ് ബ്ലോഗറാണ് മറ്റേ മറിച്ചാണ് ഒക്കെ ഒരുപാട് സംസാരിച്ച് നോക്കി. അവരെന്നോട് ഹിന്ദി പറയണത്, ഞാൻ അങ്ങോട്ടും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംസാരിക്കണ്. അല്ല അവർ ട്രാവലിംഗ് ബ്ലോഗാണെന്നൊക്കെ യൂട്യൂബിലും കാര്യങ്ങൾക്കൊക്കെ നോക്കി അവർ. പക്ഷേങ്കിൽ എന്നാലും അവർക്ക് ഈ പെർമിഷൻ വേണം, പെർമിഷൻ പെർമിഷൻ എന്ന് പറഞ്ഞിട്ട് അവർക്കാണ്. അത് പെർമിഷൻ എവിടെ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സു ഒരാളെ പരിചയപ്പെട്ടു, പോലീസുകാരനാണ്, രാജ്കുമാർ സാറാണ് പേര്. മൂപ്പരെ പേരതല്ല. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തപ്പോൾ അദ്ദേഹം അവർ ആ നമ്പർ ഡയൽ ചെയ്തു ഫോണിൽ, മൂപ്പരെ ഫോണിൽ ഡയൽ ചെയ്ത് നോക്കിയപ്പോൾ നമ്പറില്ല. വേറെ ആളെ ഫോൺ ഡയൽ ചെയ്ത് കാര്യമില്ല, അവിടെയുള്ള പോലീസുകാരുടെ കയ്യിലൊന്നും ആ നമ്പറുണ്ട്, പക്ഷേ എങ്കിൽ പേരതല്ല. അപ്പോൾ ആ ഒരു പ്രശ്നമായി. അപ്പോൾ പിന്നെ ആ നമ്പറിലേക്ക് വിളിച്ചു. നമ്പറിലേക്ക് വിളിച്ചപ്പോൾ മൂപ്പര് ഫോൺ എടുത്തു. ഫോൺ എടുത്ത് കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോവാൻ പറഞ്ഞു. ലാസ്റ്റ് എന്താ പറയുക, പോലീസുകാരൻ തന്നെ ഹാപ്പി ജേണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ലോറികൾ നിർത്തിയേക്കുവാണ്. ഈ ലോറികൾ നിർത്തിയിട്ടുണ്ട്. ഈ രണ്ട് ലോറിയുടെ ഇടയിലായിട്ട് ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുക്ക് വണ്ടിയിലാണ്, വണ്ടീൻ്റെ അടുത്ത് ആരിലൊക്കെ വേണമല്ലോ, കുക്ക് വണ്ടിയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.